സൺഡേ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ ക്ലബ്ബിൽ വെറുതെ കത്തിയടിച്ചിരുന്നപ്പോഴാണ് ഊട്ടിയിലേക്ക് പോകാനൊരു പ്ലാൻ ഇട്ടത്. ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് Nadugani ക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു അടിപൊളി ലൊക്കേഷനിലാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഹട്ടി എന്നാണ് ഞങ്ങളതിനെ വിളിക്കുന്നത്. ഇത് ഒരു ടീ പ്ലാന്റേഷനാണ്. Nadugani ഹിൽ വ്യൂസിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള ഒരു ടീ പ്ലാന്റേഷനാണിത്. റോഡൊക്കെ വളരെ ചെറിയ റോഡാണ്. പിന്നെ ഈ ടീ പ്ലാന്റേഷൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ബാരിക്കേഡ് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ഡേഞ്ചറാണ്. രണ്ട് വണ്ടിയൊക്കെ വരികയാണെങ്കിൽ, ഓപ്പോസിറ്റായിട്ട് വണ്ടിയൊക്കെ വരികയാണെങ്കിൽ സൈഡ് കൊടുക്കുമ്പോഴൊക്കെ അധികം ശ്രദ്ധിച്ചിട്ട് വേണം. പിന്നെ അത്യാവശ്യം കാഴ്ചക്കാരൊക്കെ ഇവിടെ ഉണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകളും ഒക്കെ ഉണ്ട്. ഇത് കുറച്ച് അപ്പുറം പോയി കഴിഞ്ഞാൽ മൊത്തം മൊട്ടക്കുന്നാണ്. അങ്ങോട്ടൊന്നും വണ്ടി കയറില്ല. അങ്ങോട്ട് നമുക്ക് നടന്നിട്ട് വേണമെങ്കിൽ കയറാം. ദാ ഈ ഒരു ഊടുവഴിയിലൂടെ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയതാണ്. അട്ടയൊക്കെ ഒരുപാടുണ്ട്. അട്ട കൂട്ടുകാരൻ്റെ കാലിൽ അട്ടയെ കടിച്ചു. പക്ഷെ അട്ട കടിച്ചാൽ നമുക്ക് സീനൊന്നുമില്ല. അങ്ങനെ ഒരു വലിയ പ്രശ്നമുള്ള ജീവിയൊന്നുമില്ല. അട്ട കടിക്കുന്നത് ഒരു കണക്കിന് നല്ലതാണ്. നമ്മുടെ മോശ രക്തങ്ങളൊക്കെ അത് കുടിച്ചു കളയും. അപ്പോൾ ഞങ്ങൾ അട്ടനെയൊക്കെ എടുത്ത് ഒഴിവാക്കാൻ നിൽക്കാണ്ട് വീട് കുറച്ച് അങ്ങോട്ട് നടന്നു. അപ്പോൾ അവിടെ ഒരു ആനയുണ്ടെന്നൊക്കെ ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അവിടെ ഒരു കറുത്തൊരു സാധനം എന്തോ കണ്ട് ആനയാന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ അതൊരു പോത്താണെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നാൽ കണ്ടോ, അവിടെ മൊത്തം ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു മൊട്ടക്കുന്ന് അങ്ങനത്തെ ഒരു ഭാഗങ്ങളാണ് അവിടെ കാണുന്നത്. അടിപൊളി ലൊക്കേഷനാണ്. മൊത്തം ടീ പ്ലാന്റേഷനും ചെറിയൊരു ചാറ്റൽമഴ, നല്ല തണുപ്പുണ്ട്. അപ്പം ഒരു അടിപൊളി വൈബായിരുന്നു. ഇത് മൊത്തം ടീ പ്ലാന്റേഷനാണ്. നന്നായിട്ട് ശ്രദ്ധിക്കണം, അട്ടകൾ ഒരുപാടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ കുറേ മുകളിലേക്ക് നടന്നു. ഒരുത്തൻ്റെ കാലിൽ അട്ടയൊക്കെ അടിച്ചു. എന്നാലും അതൊന്നും മൈൻഡാക്കാണ്ട് ഞങ്ങൾ വീണ്ടും നടന്നു. അങ്ങനെ കുറേ മുകളിൽ പോയപ്പം ഒരു കറുത്തൊരു സാധനം ഇങ്ങനെ മുകളിൽ കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ആനയാണെന്ന് വിചാരിച്ചത്. പക്ഷെ അത് ആനയൊന്നല്ലായിരുന്നു, എന്തൊരു പോത്തോ പശു എന്തോ മേയാൻ വന്നതാണ്. എന്താ കണ്ടില്ലേ, ചെറിയൊരു ചാറ്റൽമഴയും നല്ലൊരു ഓപ്പൺ സ്പേസ് ആണിത്. ചാറ്റൽമഴയൊക്കെ ആയിട്ട് കിടിലൻ വൈബായിരുന്നു. ആ കാണുന്നത് ഒരു ആനയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് ആ മുകളിൽ തന്നെ. പക്ഷെ അത് ആനയൊന്നല്ല, ഒരു പോത്തോ അങ്ങനെ എന്തോ സംഭവമാണ്. പക്ഷെ ഇവിടെ ആനപ്പിണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. അപ്പൊ ആനകളൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണിത്. പിന്നെ മേഘമൊക്കെ ഉണ്ടല്ലേ, നല്ല കോടയുണ്ട്. മേഘമൊക്കെ ഒന്നായിട്ട് മുകളിൽ നമ്മുടെ അടുത്ത് എത്താനായിട്ടുണ്ട് മേഘം. പിന്നെ ഇതിന്റെ കുറച്ച് അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ആൾക്കാരൊക്കെ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് മിക്കവാറും ആൾക്കാർ കോട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഞങ്ങൾ കോട്ടൊന്നും ഇല്ലാണ്ട് അങ്ങനെ തന്നെയാണ്. അപ്പം നന്നായിട്ട് മഴയും നനഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ വീണ്ടും കുറേ ദൂരം അങ്ങനെ നടന്നു. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ആൾക്കാർ വന്ന് നിൽക്കുന്ന ഒരു സ്പോട്ട് കണ്ടത്. പിന്നെ ഇവിടുത്തെ കുറച്ച് ലോക്കൽസ് വന്ന് ഞങ്ങളത് പുറത്ത് പോകാൻ പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ അവിടെ ആനയുണ്ട്, അങ്ങോട്ട് അടുത്ത് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളോട് പുറത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടോപ്പിലേക്ക് കയറാൻ നിൽക്കാണ്ട് വീണ്ടും താഴത്തേക്ക് തന്നെ വന്നു. അവിടെ കുറേ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. മിക്കവാറും ആൾക്കാരായിട്ട് റെയിൻകോട്ട് ഉണ്ട്, 100 രൂപ റെയിൻകോട്ട്. ഞങ്ങൾ റെയിൻകോട്ടും ഒന്നും ഇല്ലാണ്ടാണ് ഞങ്ങൾ വന്നത്.
എന്നാലും കുഴപ്പമൊന്നുമില്ല, ശരിക്കും ആസ്വദിക്കാൻ പറ്റി. കിടിലൻ സ്പോട്ടാണ്. ഞാൻ ഊട്ടിയിലൊക്കെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്പോട്ട് ഞാൻ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ അത് കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്കൊന്ന് ജസ്റ്റ് കയറാന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് ഇത് കാണാനായിട്ട് നമ്മൾ വരേണ്ട ആവശ്യമില്ല. ഊട്ടിയിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് നമ്മളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടൊന്ന് ജസ്റ്റ് കണ്ടിട്ട് പോവുക, അതിന് മാത്രമേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ കുറേ ദൂരത്ത് നിന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ടീ പ്ലാന്റേഷനും എല്ലാം അടിപൊളിയാണ്. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, ചെറിയ ചാറ്റൽ മഴയും പിന്നെ ഊട്ടിയിലെ തണുപ്പെല്ലാം കൂടെ ആയിട്ട് ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു.